പുതിയ ചിത്രമായ ഇഡ്ലിക്കടയുടെ പ്രൊമോഷൻ പരിപാടികളുടെ തിരക്കിലാണ് ധനുഷ്. ഇപ്പോഴിതാ ഓഡിയോ ലോഞ്ചിൽ താരം പറയുന്ന കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തന്റെ കഴുത്തിലെ കരിങ്കാളി മാലയെക്കുറിച്ചാണ് നടൻ പറയുന്നത്.
ധനുഷ് നായകനാകുന്ന ഇഡ്ലിക്കട എന്ന പുതിയ ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. ഇപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ പരിപാടികളുടെ തിരക്കിലാണ് നടനും അണിയറ പ്രവർത്തകരും. ഇപ്പോഴിതാ ചെന്നൈയിൽ വെച്ച് നടന്ന ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ ധനുഷ് പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. പൊതുവേദികളിലടക്കം തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചാണ് താരം പറഞ്ഞിരിക്കുന്നത്. താൻ കടന്നുവന്ന വഴികളെക്കുറിച്ചൊക്കെ വാചാലനാകുന്നുണ്ട് താരം. ചെറുപ്പകാലത്തെക്കുറിച്ച് പ്രൊമോഷൻ വേദികളിലൊക്കെ ധനുഷ് പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ പോലും ആകാത്തതാണെന്ന് ഒരു വിഭാഗം ആരാധകരും ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഇതുവരെയുള്ള മിക്ക സിനിമകളുടെയും പ്രൊമോഷൻ പരിപാടികൾക്കും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിപാടികൾക്കാണെങ്കിൽ വെള്ള ഷർട്ടും മുണ്ടും ധരിച്ചാണ് പൊതുവേദികളിൽ ധനുഷിനെ നമുക്ക് കാണാൻ സാധിക്കുക. ഒപ്പം കഴുത്തിൽ രുദ്രാക്ഷവും അതോടൊപ്പം ഒരു കരിങ്കാളി മാലയും ധനുഷ് ധരിക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ കഴുത്തിലെ കരിങ്കാളി മാലയെക്കുറിച്ച് പറയുകയാണ് നടൻ. എല്ലാവരും ഇത് ധരിച്ചാൽ പവർ വരുമെന്നൊക്കെ പറയും, എന്നാൽ അങ്ങനെയൊന്നുമില്ല എന്നും താരം പറയുന്നുണ്ട്. തന്റെ മുത്തശ്ശി ധരിച്ചിരുന്ന മാലയായിരുന്നു എന്നാണ് ധനുഷ് കരിങ്കാളിമാലയെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ കഴുത്തിലെ കരിങ്കാളിമാലയെക്കുറിച്ച് പറയൂ എന്നായിരുന്നു ധനുഷിനോട് അവതാരക ചോദിച്ചത്. അപ്പോഴായിരുന്നു താരത്തിന്റെ മറുപടി. സത്യം പറഞ്ഞാൽ ഇത് ഏത് മാലയാണെന്ന് എനിക്കറിയില്ല. ഇതെന്റെ മുത്തശ്ശന്റെ ഫോട്ടോയിൽ തൂക്കിയിട്ടിരുന്നതാണ്. മുത്തശ്ശൻ ജപിച്ചുകൊണ്ടിരുന്ന മാലയാണിതെന്നാണ് പറയുന്നത്. അദ്ദേഹം മരിച്ചപ്പോൾ അത് അദ്ദേഹത്തിന്റെ ഫോട്ടോയിൽ തൂക്കിയിട്ടു. ഒരു ദിവസം ആ മാല എനിക്ക് തരുമോ എന്ന് ഞാൻ മുത്തശ്ശിയോട് ചോദിച്ചു. അവർ ഉടൻ തന്നെ ആ ഫോട്ടോയ്ക്ക് മുമ്പിൽ പോയി നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്, എന്നാൽ ഇവനാണ് ആ മാല വേണമെന്ന് പറഞ്ഞതെന്നൊക്കെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ആ മാലയെടുത്ത് മന്ത്രങ്ങൾ ചൊല്ലി എന്റെ കഴുത്തിലിട്ട് തന്നു. അന്നു മുതൽ അദ്ദേഹത്തിന്റെ ആശീർവാദം എന്റെ കൂടെയുള്ളതുപോലെ എനിക്ക് അനുഭവപ്പെടാറുണ്ട്. എനിക്കൊരു രക്ഷാകവചമായി അദ്ദേഹം എന്റെ കൂടെ തന്നെ ഉള്ളതുപോലെ തോന്നിയെന്നും ധനുഷ് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മാല ധരിക്കുന്നതെന്നും താരം കൂട്ടിച്ചേർത്തു. കുറെ ആളുകൾ പറയും ഈ മാല ധരിച്ചാൽ അത് കിട്ടും ഇത് കിട്ടും പവർ വരുമൊക്കെ. അങ്ങനെയൊന്നുമില്ല, ഇതെന്റെ മുത്തശ്ശന്റെ മാലയാണ്, അതല്ലാതെ മറ്റൊന്നുമില്ല എന്നും താരം പറഞ്ഞു. മാത്രമല്ല, കുട്ടിക്കാലത്തെ ഇഡ്ലി കഴിക്കാൻ വലിയ പൂതിയായിരുന്നുവെന്നും അതിനുള്ള വക കുടുംബത്തിനുണ്ടായിരുന്നില്ലെന്നും തന്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളും താരം വേദിയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. താനും സഹോദരിയും കുടുംബത്തിലെ മറ്റു കുട്ടികളും വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് രണ്ട് മണിക്കൂർ പൂക്കൾ പറിക്കാൻ പോകും. സമീപ പ്രദേശങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന പൂക്കൾ വിറ്റുകിട്ടുന്ന പണം ഉപയോഗിച്ചായിരുന്നു അന്ന് ഇഡ്ലി കഴിച്ചിരുന്നതെന്നും ധനുഷ് പറയുന്നുണ്ട്. എന്തായാലും ഇഡ്ലിക്കടയുമായി ബന്ധപ്പെട്ട സിനിമ പുറത്തുവരുമ്പോൾ എത്രത്തോളം അത് ജനഹൃദയങ്ങളിൽ കീഴടക്കുമെന്ന് തന്നെയാണ് ഇനി നോക്കിക്കാണേണ്ടത്. ഒക്ടോബർ ഒന്നിനാണ് ഇഡ്ലിക്കടയുടെ release. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.